അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ബാലി ദ്വീപ് two thousand twenty four expo നമ്മുടെ ആ, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഇല്ല, വേണ്ട, നമുക്ക് എന്തായാലും അകത്ത് കയറാം.
അത് പഴയ വീഡിയോ ആണ്, എനിക്കിപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം കിട്ടിയത്.
ഇതാണ് ജസ്റ്റ് ഒരു ഇത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം വെച്ചു.
അപ്പോൾ അതിലേക്ക് എൻട്രി ആവാൻ വേണ്ടിയിട്ടുള്ള ആ, പുറത്തെ കാഴ്ചകളാണിതൊക്കെ. അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറുണ്ട്, ചായ കുടിക്കാനുള്ള എല്ലാ സംഭവങ്ങളുണ്ട്.
ഇതൊക്കെ ഇതിന്റെ അകത്തുണ്ടാവും എന്നാണ് പറയണത്.
ഇതൊക്കെ അവിടെ ഉണ്ടെന്നാണ്, അതിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ദേ കേറാൻ പോവുകയാണ്.
നമുക്കെന്തായാലും അകത്ത് കയറി നോക്കാം. ഇപ്പോൾ എൻ്റെ ചേച്ചിയും പിന്നെ ചേച്ചിയുടെ ഒരു കുട്ടിയും കൂടി വരാനുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, കൂടുതലും വെയിൽ സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ പെട്ടെന്ന് കാണാം അകത്ത് കയറി ഇരുന്ന് അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളകത്തേക്ക് കയറി.
കേറിക്കോ, കേറിക്കോ, പോയിക്കോ, പോയിക്കോ.
ഇതാണ് അകത്ത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ആ, ബാലിയിലുള്ള ഒരു എക്സാക്ട് കോപ്പി എന്ന് തന്നെ പറയാം. ആ, അതിൻ്റെ ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനെപ്പോലെ തന്നെ എക്സാക്ട് കോപ്പി എന്ന് പറയുമ്പോഴത്തേക്കും അത്ര ആ, അവിടുത്തെ അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ ആ, എന്താ പറയുക, ആ ഏകദേശം എല്ലാം ഉണ്ട്. ദേ മീന്, മീ എനിക്ക് സത്യം പറഞ്ഞാൽ മീനെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും പേടിയുണ്ട്, കൂട്ടമായിട്ട് കടിക്കുമോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ അവിടെ ഉള്ളവർ പറഞ്ഞ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കടിക്കുകയൊന്നുമില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി. അതിലുള്ള ഇതാ സ്വിങ് ഇല്ലേ അവിടുത്തെ, ആ, ബാലിയിലുള്ള വലിയ സ്വിങ്, അതിൻ്റെ ഒരു കോപ്പി. പിന്നെ മീൻ, നമുക്ക് മീനുകൾക്ക് തീറ്റ കൊടുക്കാം. ഓ, എന്ത് രസമായിരുന്നെന്നറിയോ അവിടുത്തെ ആ ഒരു വൈബൊക്കെ എന്ന് പറഞ്ഞാൽ. നമുക്ക് ആ മീനുകളുടെ ആ ഒരു ഇതൊക്കെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിയൊക്കെ മാറി അതിനെ വീണ്ടും വീണ്ടും തൊടാനും അതിനെ പിടിച്ചൊന്ന് എടുക്കാനും ഒക്കെ ഏഹ്, തോന്നിപ്പോവും. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള മീനുകളാണ് അവിടുത്തെ. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വൈബായിരുന്നു അതിൻ്റെ അകത്ത്. ഇപ്പോൾ ഇത്രയും നാളും ആ, ഇതേമാതിരിയുള്ള എക്സ്പോ ഞാൻ എറണാകുളത്ത് വരുമ്പോഴത്തേക്കും കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആയിരുന്നു എനിക്ക് ആ, അവിടുത്തെ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയത്. എൻ്റെ ആദ്യത്തെ വീഡിയോയും എൻ്റെ യൂട്യൂബ് വീഡിയോയിലെ ലോങ് വീഡിയോയും ഇതായിരിക്കും. അപ്പോൾ ഞാനത് ആ സ്വിങ്ങില്ലേ അവിടെ നിങ്ങളൊക്കെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ബാലിയിലുള്ള വലിയ സ്വിങ്, അതായത് ആ ആ, മലനിരകളിലും എല്ലാം അവിടുത്തെ ആ ഒരു ഭംഗി ആ, ആ സ്വിങ്ങിൽ നമ്മൾ ഊഞ്ഞാലാടുമ്പോഴത്തേക്കും നല്ല ഭംഗി അങ്ങോട്ട് കിട്ടും. അപ്പോൾ ആ അതിൻ്റെ തന്നെ ഒരു വേർഷൻ, ഒരു ചെറുത്, അത്രേ ഉള്ളൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത് അങ്ങനെ തന്നെ നമുക്ക് ആ, കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്ന ഒരു ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോയതുപോലെ ഒരു സുഖം കിട്ടി എല്ലാവർക്കും. നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുകളുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ എല്ലാം ഞങ്ങൾക്ക് വളരെയധികം നന്നായിട്ട് തന്നെ ആസ്വദിക്കാൻ പറ്റി. ഇത് ഡാൻസിങ് വാട്ടർ. കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്ന് കേട്ടോ. കാരണം ചേച്ചിയും ചേച്ചിയുടെ മോളും വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ചേച്ചി ജോലി കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ടും ചേച്ചിയുടെ മോള് ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടീ ഷോപ്പ് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് അവിടെയുള്ള മീനുകളെയൊക്കെ കണ്ട് അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ പയ്യെ പയ്യെ നടന്ന് നടന്ന് ആ ടീ സ്റ്റോളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ദാ കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറി. മീൻ, വലിയ വലിയ മീൻ. എൻ്റെ ലൈഫിൽ ഞാൻ മലേഷ്യയിൽ പോയപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു ഇത്രയും വലിയൊരു അക്വേറിയത്തിൽ മീനുകൾ, ഇത്രയും വലിയ മീനുകളെല്ലാം കണ്ടേക്കുന്നത്. കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. സാധാരണ അവൾക്ക് മീനെന്ന് പറഞ്ഞാൽ ജീവനാണ്. പക്ഷേ ഇതൊക്കെ ലൈവായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു പേടി, ഭയങ്കര പേടിയായിരുന്നു അവൾക്ക്. പിന്നെ അത്യാവശ്യം എല്ലാവരും ആസ്വദിച്ചു കേട്ടോ, നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു. ലൈഫിൽ സെയിം എനിക്ക് മലേഷ്യയിൽ പോയ അതേ ഫീല് തന്നെയായിരുന്നു ഇപ്പോഴും. ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. മെമ്പേഴ്സ് കുറവാണ്, ഒരാളും കൂടി വരാനുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബാലിയുടെ ആ ഒരു എക്സ്പോ ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു. വലിയ വലിയ മീനുകളും നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അക്വേറിയം സെറ്റ് ചെയ്യാനും ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്യാനും പിന്നെ മീനുകളുടെ മറ്റുള്ള സെക്ഷൻസ് സെറ്റ് ചെയ്യാനൊക്കെ ആയിക്കോട്ടെ, എല്ലാം തന്നെ നല്ല നല്ല രീതിയിൽ തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഏതോ അന്യഗ്രഹ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ ആദ്യമായിട്ട് കാണുന്ന ഒരു കുട്ടിയില്ലേ, എല്ലാം ആദ്യമായിട്ട് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് സന്തോഷിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ.
പിന്നല്ലേ, അതാണ് അരാപ്പയ്മയുടെ.
ചുമ്മി.
നിങ്ങളാരും അതിനെ കണ്ടില്ലല്ലേ? പാവം. ആ വെള്ള വെള്ള വെള്ള.
ആ ആ വരും, ഇവിടെ വരുമ്പോ മനസ്സിലാവും.
ഇതാണ് അടുത്ത പരിപാടി, മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതും ആ പോസ്റ്റർ ഒന്ന് നോക്കൂ, ചെറിയ കുട്ടികൾക്ക് ഇത്ര വയസ്സ് മുതലേ പ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്കും ആർക്ക് വേണമെങ്കിലും പിടിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റർ കണ്ടിട്ട് എന്നെ വിലയിരുത്തരുത്, പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രം മൂന്ന് മീനെ പിടിച്ചാൽ സമ്മാനം, ആകർഷകമായ സമ്മാനം എന്നൊക്കെ പറഞ്ഞ് ശരി എന്തായാലും പിടിച്ചേക്കാന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി പിടിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കൂ. എന്നിട്ട് ആ മീനുകളൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ സ്പീഡെന്നറിയോ, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് ഓടണ മീനാണ്. സ്ലോ ആയിട്ട് പിടിക്കാൻ വേണ്ടി നോക്കി, ഇരുന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എല്ലാം നമ്മളിങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണ ടൈപ്പ് മീനായിരുന്നു. ലാസ്റ്റ് ഞാൻ മടുത്ത്, കുറേയൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലക നമ്മൾ കിട്ടുപോവും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഞാൻ സുല്ലിട്ട് ആ നിൽക്കണ കുട്ടീനെ ഒന്ന് ശ്രദ്ധിച്ചോട്ടാ. അപ്പുറത്തെ ഒരു കുട്ടീനെ കണ്ടില്ലേ, ആ കുട്ടി അയ്യോ അത് അവിടെ എന്താ കാണിക്കണേന്ന് നോക്കിക്കോട്ടെ, ഇപ്പൊ കാണിച്ചു തരാം ഒരു മിനിറ്റ്. എൻ്റെ ദേഷ്യമാണ് ഇത് തീർത്തത്. ഞാൻ നിർത്തി സുല്ലിട്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന സീനാണ് ആ കാണുന്നത്. ആ കുട്ടി അപ്പുറത്ത് ഓടിക്കളിക്കണ്ടേ. ഞങ്ങളുടെ കൊച്ചിന് അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഉത്സാഹമായിരുന്നു. അയ്യോ ആ വീഡിയോ ഞാൻ കട്ട് ചെയ്തു എന്ന് തോന്നുന്നു. ആ കുട്ടി അതിൻ്റെ അകത്ത് വീണ് കിടന്ന്, ആ കുട്ടി വെള്ളത്തിൽ വീണ് മെഴുകി കളിക്കണായിരുന്നു. പിന്നീട് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ നോർമൽ ഇവിടെയുള്ള സാധനങ്ങളും നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ടൈപ്പ് ഓഫ് ഐറ്റംസൊക്കെ വിൽക്കണ ഷോപ്പുകളും കാര്യങ്ങളായിരുന്നു. പിന്നെ ഫുഡ് ഫുഡ് കോർട്ട് ഏരിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ബജ്ജി, പാനിപൂരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ചു. മൊജിറ്റോയാണ് കുടിച്ചത്. നല്ല നല്ല അടിപൊളി വൈബായിരുന്നു. ഞങ്ങൾ ചിയേഴ്സ് അടിച്ച് പാനിപൂരി കഴിക്കണ ഒരു സ്റ്റൈലായിരുന്നു അത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് എല്ലാവരും വന്നപ്പോഴത്തേക്കും ഞങ്ങൾ മെമ്പേഴ്സ് എല്ലാവരും തന്നെ. പിന്നെ ഈ ഒരു ചെറിയ എന്താ എറിഞ്ഞ് വീഴ്ത്തണ പണ്ടത്തെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു പരിപാടിയില്ലേ, അത് ട്രൈ ചെയ്തു. ജസ്റ്റ് ഒരു അഞ്ച് റിങ്ങിന് ഫിഫ്റ്റി റുപ്പീസായിരുന്നു നോക്കാൻ വേണ്ടിയിട്ട്. അടുത്ത് പോയിട്ട് പോലും നമുക്കത് കിട്ടിയില്ല, ലക്കില്ലായിരുന്നു.
അങ്ങനെ അതിൽ നിന്നും വിട പറഞ്ഞ് വീണ്ടും നെക്സ്റ്റ് എന്താ എന്നും പറഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഈ വീൽസ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് അന്നത്തെ ദിവസം വന്നത്. പേടിയെന്ന് പറഞ്ഞ സാധനം എനിക്ക് തീരെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഏത് ഹൈറ്റിൽ വേണമെങ്കിലും കയറുന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി ഞാൻ. പാട്ടും പാടി പോണ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ പേടിച്ച് തൂറി വരുമെന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, പേടിയൊക്കെ പോയിട്ട് ഇപ്പോൾ ഏകദേശം വർഷങ്ങളായി.
നീ എവിടെ പോയിരിക്കാൻ പോണപ്പാ?
എന്തും നേരിടാനുള്ള ധൈര്യത്തോടെ പോണ വ്യക്തിയാണിപ്പോൾ.
ആ
കണ്ടാ ചിരിച്ചുകൊണ്ട് നിൽക്കണ കണ്ടാ. അവിടെ കുറേ നേരം ആ സാധനം അവിടെ തന്നെ അവർ പിടിച്ചു നിർത്തിയായിരുന്നു. ഓക്കെ അല്ലേന്ന് ചോദിച്ചു അവിടെ ഉള്ളവർ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. കണ്ടോ, ഭയങ്കര സ്പീഡിൽ കറക്കിയിട്ട് പോലും ഞാൻ ഹാപ്പിയായിരുന്നു. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്ത് നല്ല വൈബായിരുന്നു.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇപ്പഴായിരിക്കും ഏ
ഇറങ്ങി വരുമ്പോഴുള്ള മാസ് കണ്ടോ, എന്നെ സമ്മതിക്കണം.
ആ മേഡം മേഡം എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എക്സ്പീരിയൻസ്.
കുട്ടീനെ വെച്ചിട്ട് അവിടെയുള്ള ഈ ഒരു റൈഡിൽ കയറി അവൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു.
വാവച്ചി നോക്കണേ, വാവച്ചി വാവച്ചി ഹായ്.
എനിക്ക് എൻ്റെ ഫാമിലിയുടെ സന്തോഷം ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. ഭയങ്കര ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഉള്ളത് അവർ മാത്രമാണ്, എൻ്റെ ഫാമിലി. അപ്പോൾ അവർക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഈ ലോകത്ത്, ഈ ലോകത്ത് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. കാരണം എൻ്റെ ഒരു ഒരു ബാഡ് സിറ്റുവേഷനിൽ എനിക്ക് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരും രണ്ട് മൂന്ന് ഫ്രണ്ട്സും. അപ്പോൾ അവരുടെ സന്തോഷം, അവർക്ക് ഞാൻ എൻ്റെ ജീവൻ ഉള്ളിടത്തോളം കാലം എനിക്ക് എത്രത്തോളം അവർക്ക് ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുമോ, എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ എൻ്റെ ഈ ലൈഫിൽ ചെയ്ത് തീർക്കും. അത് ഞാൻ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രോമിസാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സെൽഫിയൊക്കെ എടുത്ത് തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോന്നു. Tata, bye bye, see you.